അഖീഖത്തറക്കൽ സുന്നത്താ. അപ്പൊ എത്ര? 4 പോത്ത്, 5 പോത്ത്. എന്തിനാ സംഭവം എന്നറിയോ? ഇതൊക്കെ പറഞ്ഞു നടക്കാൻ. എത്ര കിലോ ഇറച്ചി നമ്മൾ കൊടുത്തത് തീർന്നു. ചില ഉമ്മാർക്കും വാപ്പാർക്കും അങ്ങനെ വാശിയുണ്ടാവും, എന്റെ മകന്റെ എന്റെ പേരക്കുട്ടിക്ക് ഞാൻ ഇത്ര ഇറച്ചിയാണ് കൊടുത്തത്. എന്തിനാ? അല്ലാഹു ലാ ലൻ യനാല അല്ലാഹു ലുഹൂമുഹ വലാ ദിമാഉഹ. നിങ്ങൾ അറുക്കുന്ന മൃഗത്തിന്റെ ചോരയോ അതിന്റെ മാംസമൊന്നും അള്ളാഹ്ക്ക് വേണ്ട. വലാകി യനാലുഹു തഖ്വ മിൻകും. ഉദ്ഹിയത്തിനെ കുറിച്ച് പറഞ്ഞതാ. നിങ്ങളുടെ കൽബിൽ അള്ളാഹുവിനെ കുറിച്ച് എത്ര ബോധമുണ്ട് ഇത്രയേ അള്ളാഹു നോക്കുന്നുള്ളൂ. ഇറച്ചിന്റെ കണക്കും കിൻഡലൊന്നും അള്ളാഹ് കേൾക്കേണ്ട കാര്യമില്ല. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് ഈ പെരുമ കാണിക്കാൻ ചെയ്യുന്ന പണിയൊക്കെ ഒന്ന് നിർത്തിക്കളെ, വെറുതെ കാര്യമില്ല. 2 കിൻഡലും 3 കിൻഡലും ഒക്കെ ഇറച്ചി വാരി കൊടുക്കുന്നു എന്ന് മേന്മ പറയുന്നത് നമ്മൾ ചിന്തിക്കണം. അള്ളാഹുവിന്റെ അടുത്ത് കൂലി കിട്ടാനാണെങ്കിൽ അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് മാത്രം ചെയ്തോളൂ. പെരുമയ്ക്ക് വേണ്ടി ചെയ്യല്ലേ, ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യല്ലേ, അല്ലെങ്കിൽ നിന്റെ മകളെ കെട്ടിച്ചു വിട്ട വീട്ടുകാർക്കൊന്ന് ബോധം വരുത്തെ, അല്ലെങ്കിൽ അവരൊന്ന് ഞെട്ടട്ടെ, ഇതൊന്നും ചെയ്യണ്ട. അതുകൊണ്ടൊന്നൊരു കാര്യമില്ല. അതൊക്കെ വൃഥാവിലാണ്, പൈസ അങ്ങ് നഷ്ടമാവുകയാണ്, ആഖിറത്തിലേക്ക് കിട്ടൂല. കുട്ടികൾക്ക് അഖീഖത്തറക്കൽ സുന്നത്താ. അപ്പൊ എത്ര?